പട്ടാമ്പി കൊപ്പത്ത് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡിവൈഎഫ്ഐ കൊപ്പം ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ നൈറ്റ് മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ജെ അർജുൻ അധ്യക്ഷനായി. കൊപ്പം സർക്കാർ ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് കൊപ്പം സെന്ററിൽ സമാപിച്ചു. C P I M area committee അംഗം T Shaji, block secretary M N Sudeep, treasurer P Girish എന്നിവർ സംസാരിച്ചു.
അതിനെതിരായിട്ടുയരട്ടെ, അതിനെതിരായിട്ടുയരട്ടെ. ലോകമെങ്ങും പ്രതിഷേധം,
ലോകമെങ്ങും പ്രതിഷേധം,
ലോകമെങ്ങും പ്രതിഷേധം. സാമ്രാജ്യത്വം തുലയട്ടെ,
സാമ്രാജ്യത്വം തുലയട്ടെ,
സാമ്രാജ്യത്വം തുലയട്ടെ,
സാമ്രാജ്യത്വം തുലയട്ടെ,
മാനവികത പുലരട്ടെ. പാലസ്തീനിലെ ജനങ്ങളെയാകെ,
പാലസ്തീനിലെ ജനങ്ങളെയാകെ,
പാലസ്തീനിലെ ജനങ്ങളെയാകെ
പാലസ്തീനിലെ ജനങ്ങളെയാകെ
കൊന്നു തിന്നും ഇസ്രായേലെ, കൊന്നു തിന്നും ഇസ്രായേലെ, വംശഹത്യ നടത്തുന്നവരെ, വംശഹത്യ നടത്തുന്നവരെ,
വംശഹത്യ നടത്തുന്നവരെ,
ഇസ്രായേലിൻ തെമ്മാടികളെ, ഇസ്രായേലിൻ തെമ്മാടികളെ,
ഇസ്രായേലിൻ തെമ്മാടികളെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
ആയിരക്കണക്കിന് മനുഷ്യരില്ല. പക്ഷേ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ഇസ്രയേൽ നേരിട്ട് നടത്തുന്ന നരഹത്യക്കെതിരെ ആ രാജ്യത്തിലെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്ന സൂചനയാണ്. ഇങ്ങനെ ലോകത്തെ എല്ലാ മനസാക്ഷിയുള്ള മനുഷ്യരും ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ ശക്തമായി പ്രതിഷേധിക്കാൻ വരുമ്പോൾ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി എല്ലാ ഭരണാധികാരികളും ഇസ്രയേൽ കൂട്ടക്കുരുതിക്കെതിരെ പ്രതികരിക്കേണ്ടി വരും. അങ്ങനെ പ്രതികരിക്കുമ്പോൾ ലോക പോലീസ് സമയുന്ന, ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പേര് പറയുന്ന അമ- അമേരിക്കൻ സാമ്രാജ്യത്തിന് മുട്ടുമടക്കേണ്ടി വരും. അങ്ങനെയാണ് പ്രതിഷേധം ഉയർത്തേണ്ടത്. ആ പ്രതിഷേധം ഉയർത്തേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ കേരളത്തിലെ സംസ്ഥാനത്തൊട്ടാകെ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, ആയിരക്കണക്കിന് മനുഷ്യരെ അണിനിരത്തിക്കൊണ്ട് പാലസ്തീനെ പൊരുതുന്ന മനുഷ്യരെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇത്തരത്തിലുള്ള നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. എത്ര വർഷമായി? ഏകദേശം രണ്ടു വർഷക്കാലം ഒരു രാജ്യത്തെ നിരന്തരമായി ഏകപക്ഷീയമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഏകദേശം രണ്ട് മാസക്കാലം മാത്രം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതുവരെ നിരന്തരമായി ബോംബിടുകയാണ്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനുമുള്ള ഒരു സംഘർഷ സമയത്ത് നമ്മുടെ നാട്ടിലെ ജനത ഏത് തരത്തിലുള്ള ആശങ്കയിലായിരുന്നു നിങ്ങൾ ആലോചിച്ചു നോക്കുക. പത്തോ പതിനഞ്ചോ ദിവസമുണ്ടായ ഏറ്റുമുട്ടലിൽ എവിടെയാണ് ബോംബ് വർഷിക്കുക എന്ന ഭയത്തോടു കൂടി ജീവിച്ച നാളുകൾ ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി പാലസ്തീനകത്ത് നിരന്തരമായി ബോംബുകൾ വർഷിക്കുകയാണ്. മനുഷ്യന്റെ മസ്തിഷ്കം തകർക്കുന്നു, ഞരമ്പുകൾ തകർക്കുന്നു, പിഞ്ചോമന മക്കളെ കൊല ചെയ്യുന്നു. അത് മാത്രമാണോ? ആ രാജ്യത്തിന് സഹായം എത്തിക്കുന്ന ലോകാരോഗ്യ സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളെയും ആ രാജ്യത്തേക്ക്, പ്രദേശത്തേക്ക് പ്രവേശ പ്രവേശിക്കുന്നതിന് വേണ്ടി തടസ്സം നിൽക്കുക. അങ്ങനെ അവിടുത്തെ ജനതയെ ഭക്ഷണം കിട്ടാതെ, വെള്ളം കിട്ടാതെ ആയിരക്കണക്കിന് മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ക്രൂരന്മാരായ തെമ്മാടികളായ രാജ്യമായി ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വവും മാറി. ഇപ്പൊ ലോകത്ത് ലോക സമാധാനത്തിനുള്ള സമ്മാനം കിട്ടാൻ വേണ്ടി നാടകം നടിക്കുന്ന പ്രസിഡന്റായി അമേരിക്കയുടെ പ്രസിഡന്റ് മാറാണ്. ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പറയുന്നു. ഈ നിലപാട് മുൻ അമേരിക്കയ്ക്ക് സ്വീകരിക്കാമായിരുന്നില്ലേ? അങ്ങനെ അമേരിക്ക സ്വീകരിച്ചിരുന്നുവെങ്കിൽ പാലസ്തീനിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യൻ ഇന്ന് ഈ ഭൂമുഖത്ത് ജീവിക്കുമായിരുന്നില്ലേ? എന്റെ അമേരിക്ക ഇടപെടാതിരുന്നത് എന്താണ് ഇവരുടെ താല്പര്യം? പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ അറുപത് ശതമാനവും നേരത്തെ തന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം വിഴുങ്ങിയിരുന്നു. ബാക്കിയുള്ള പ്രദേശത്തേക്ക് ആ മണ്ണിനെ സ്വന്തമാക്കാൻ അവിടുത്തെ മനുഷ്യനെ ആ പ്രദേശത്ത് നിന്നും ആട്ടിയോടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിരന്തരമായി സാമ്രാജ്യത്വം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പാലസ്തീൻ മാത്രമാണോ? ഇസ്രയേൽ ആക്രമിക്കുന്ന എത്രാമത്തെ രാജ്യം? ഇപ്പോ നമുക്കറിയാം, ഒട്ടനവധി രാജ്യങ്ങളെ ഇസ്രയേൽ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിനെ പോലെ അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളെ നിരന്തരമായി ഇസ്രയേൽ പോലെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ആക്രമണത്തിൽ ഏർപ്പെടുന്ന രാജ്യമായി ഇസ്രയേൽ മാറുകയാണ്. അവർക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോ, ഇവർ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് സഹായിക്കാൻ നിലപാട് സ്വീകരിക്കുമ്പോ ആ രാജ്യങ്ങൾക്ക് സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചില്ലേ? ഉക്രൈനെ സഹായിക്കുന്ന അമേരിക്ക, ഉക്രൈനെ സഹായിക്കുന്ന ഇസ്രയേൽ, അതിനു പകരമായി റഷ്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ സാമ്പത്തികമായ ഉപരോധം. അതല്ലേ ഇന്ത്യ മഹാരാജ്യത്തിന് നേരെ അമേരിക്കൻ സാമ്രാജ്യത്വം നിലപാട് സ്വീകരിക്കുന്നത്? തങ്ങൾക്കെതിരായി നിൽക്കുന്ന രാജ്യങ്ങളെ സഹായിക്കാൻ പാടില്ല, ഭീഷണി മുഴക്കുക, സാമ്പത്തികമായി ഉപരോധം സൃഷ്ടിക്കുക, അങ്ങനെ ആ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി ജനങ്ങളെ പട്ടിണിക്കുന്ന നിലപാട് സ്വീകരിക്കുക. ഇതേ നിലപാട് ചൈനയോട് സ്വീകരിച്ചു. ചൈനയോട് സ്വീകരിച്ചപ്പോ ചൈന രാജ്യം ശക്തമായി പ്രതികരിച്ചു, ശക്തമായി നിലപാട് സ്വീകരിച്ചു. സ്വാഭാവികമായും ആ സാമ്രാജ്യത്വ ശക്തികൾ ചൈനയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി. എന്നാൽ ഇന്ത്യയോട് നിലപാട് സ്വീകരിച്ചപ്പോൾ ഇന്ത്യയുടെ ഭരണകൂടം അതിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായില്ല.
അങ്ങനെ ശക്തമായി ലോകത്തിലെ രാജ്യങ്ങൾ നിലപാട് സ്വീകരിച്ചാൽ ഏകപക്ഷീയമായി പ- പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ആക്രമിക്കുന്ന നിലപാടിൽ നിന്നും ഈ സാമ്രാജ്യത്വ ശക്തികൾ പിന്മാറും. ഈ യുദ്ധം നടക്കുക എന്നത് ആവശ്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സൈനികമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രാജ്യമാണ് ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയും. അവരുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ലോകത്ത് യുദ്ധമുണ്ടാകണം. അതിനുവേണ്ടി യുദ്ധമുണ്ടാക്കുന്ന രാജ്യങ്ങളാണ് ഇസ്രയേലും അമേരിക്കയും. നിരന്തരമായി ലോകത്ത് യുദ്ധം സൃഷ്ടിക്കുക, അങ്ങനെ യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ മേധാവിത്വം ഉണ്ടാക്കുക, അങ്ങനെ തങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ സാമ്പത്തിക താല്പര്യം ഈ യുദ്ധത്തിന്റെ പിറകിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊള്ളാം.
പലസ്തീൻ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം ഇന്ന് ഈ ലോക ഭൂപടത്തിൽ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചക്കാണ് ലോകത്താകെയുള്ള മനുഷ്യരെമ്പാടും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയങ്ങളും ഉണ്ടാകാം. ഈ കൊച്ചു കേരളത്തിനകത്ത് നിങ്ങൾ ഡിവൈഎഫ്ഐ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ഈ അനീതിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതുകൊണ്ട് എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുന്ന ആളുകളുണ്ടാകും. അതിന്റെ പേരിൽ ഇടനെഞ്ച് തടവിക്കൊണ്ട് നിഷ്പക്ഷതയുടെ മുഖം മൂടിയിട്ടുകൊണ്ട് അങ്ങനെയും ചിന്തിച്ച് മാറി നിൽക്കുന്ന മനുഷ്യരുണ്ടാകും. പക്ഷേ ഡിവൈഎഫ്ഐ രൂപീകൃതമായ കാലം തൊട്ട് തന്നെ സാമ്രാജ്യത്വ വിരുദ്ധത ഡിവൈഎഫ്ഐയുടെ മുഖ മുഖമുദ്രയായി കൊണ്ട് നടക്കുന്ന യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ. എല്ലാ ദിവസവും ഓരോ ദിവസവും നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള മാധ്യമങ്ങളിലും എല്ലാം തന്നെ കാണുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ പൊട്ടിത്തെറിച്ച ശവശരീരങ്ങളാണ്. ഒരു രാജ്യം ലോകത്തിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയിലൂടെയാണ് പലസ്തീൻ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം ഈ ലോകത്ത് നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ലോകത്തെ തന്നെ ആകെ വിഴുങ്ങാൻ ശേഷിയുള്ള അമേരിക്കക്ക് ഒത്താശ പാടുന്ന ഒരു സയനിസ്റ്റ് ഭീകരതയുള്ള ഒരു രാജ്യം പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ജനിച്ചു വീഴുന്ന മുഴുവൻ കുട്ടികളെ വരെ എങ്ങനെ ബോംബിട്ടില്ലാതാക്കാമെന്നുള്ള കാര്യങ്ങളിലൂടെയുള്ള ആസൂത്രണമായി കൊണ്ടാണ് ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്താണെങ്കിലും ഈ കേരളത്തിലാണെങ്കിലും ഏതൊരു പിഞ്ചു കുട്ടിക്കും ലഭിക്കുന്ന പരിഗണനയെ കുറിച്ച് നമുക്കറിയാം. പക്ഷേ യുദ്ധവെറിയന്മാർ, യുദ്ധക്കൊതിയന്മാർ കഴുക കണ്ണുകളോടുകൂടി ഒരു മടിയുമില്ലാതെ പലസ്തീൻ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്ത് ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ബോംബിട്ട് തകർക്കുന്ന കാഴ്ചക്കാണ് ഈ ലോകമെമ്പാടും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുടിലമായ അനീതിയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ ഒരു സമരമുഖവുമായി കൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇതൊരു അടയാളപ്പെടുത്തലാണ്. ഈ രാജ്യത്തിനകത്ത്, ഈ ലോകത്തിനകത്ത് എവിടെയെല്ലാം മനുഷ്യർ ആട്ടിയോടിക്കപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം മനുഷ്യർ പ്രയാസപ്പെടുന്നുണ്ടോ, അവരുടെ എല്ലാം തന്നെ പ്രയാസത്തിലും സങ്കടത്തിലും കണ്ണിചേരാനുള്ള ഒരു യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുവെക്കാനുള്ളത്. നമുക്ക് നിരവധിയായ സുഖ സൗകര്യങ്ങൾ ഉണ്ടാകാം. നമ്മുടെ മുറ്റത്ത് മിസൈൽ എന്ന് പറയുന്ന വലിയൊരു ആയുധം വന്ന് വീഴും വരെ മാത്രമാണ് നമുക്ക് എല്ലാ ഈ ഒരു സ്വാതന്ത്ര്യവുമുള്ളത്. നമ്മുടെ തീന്മേശയ്ക്ക് മുമ്പിൽ വിളമ്പിയിട്ടുള്ള വിഭവസമൃദ്ധമായ സദ്യയിൽ ഏതെങ്കിലും ഒരു എണ്ണം കുറഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും എടുത്ത് പരിശോധിച്ച് നോക്കണം. പലസ്തീനകത്തെ കൊച്ചുകുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അഭയാർത്ഥി ക്യാമ്പുകളിലും ഇടിഞ്ഞു വീണ കെട്ടിടങ്ങൾക്കിടയിലും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കണ്ണീരോടുകൂടി കാത്തു നിൽക്കുന്ന കാഴ്ചയ്ക്കാണ് ഈ ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടിഞ്ഞു തകർന്ന പള്ളിക്കൂടങ്ങൾ, എല്ലാ തരത്തിലും ഒരു രാജ്യം ഈ ലോകത്ത് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ ലോകക്രമത്തിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിലുള്ള മുഴുവൻ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും നിരവധിയായ ചെറുപ്പക്കാരെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ ഈ നാടിനോട് പങ്കുവയ്ക്കുന്നത്. ഈ കുടിലമായ അനീതിക്കെതിരെ, ഈ തെമ്മാടിത്തത്തിനെതിരെ ഒരല്പമെങ്കിലും മനസാക്ഷിയും മനസാക്ഷി മരവിപ്പിക്കാത്ത മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണുചേരണം. ഡിവൈഎഫ്ഐ നടത്തുന്ന ഈ സമരത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നിങ്ങൾ ഐക്യപ്പെടണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി വി രതീഷിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഡിവൈഎഫ്ഐയുടെ കൊപ്പം ബ്ലോക്ക് പ്രസിഡന്റ് സഖാവ് അർജുനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.